Communist Marxist party C M പിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നിർമ്മിക്കുന്ന എം വി ആർ വെങ്കല പ്രതിമയ്ക്ക് ആവശ്യമായ ഫണ്ട് ശേഖര പര്യടനത്തിന് പഴയങ്ങാടിയിൽ സ്വീകരണം നൽകി. എം കെ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിന്റെ ഭരണാധികാരിയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതൃനിരയിൽ നിൽക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സി എം പിയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി എം വി ആറിന്റെ പൂർണ്ണകായ പ്ര- വെങ്കല പ്രതിമ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തട്ടകമായ കണ്ണൂർ നഗരത്തിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിമയ്ക്ക് ആവശ്യമായ വെങ്കല സാമ്പത്തിക ശേഖരണ പര്യടന പരിപാടിയാണ് ഇന്ന് രാവിലെ മട്ടന്നൂരിൽ നിന്ന് ആരംഭിച്ച് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നത്.
Communist Marxist party C M P Madayi area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഴയങ്ങാടിയിൽ സ്വീകരണം നൽകിയത്. സി എം പി ജില്ലാ സെക്രട്ടറി പി സുനിൽകുമാർ ഫണ്ട് ഏറ്റുവാങ്ങി. സി എ അജീർ, ഉമേഷ് ടി വി, ഉമേഷ് കെ വി, അഞ്ജന തുടങ്ങിയവർ സംസാരിച്ചു.